ആ കേക്കിന് മുകളിൽ വീഴരുത് കേട്ടോ.
ഇത് മുറിക്കാനില്ല, ഇത് നക്കിയ. പപ്പ പിടി, എന്നിട്ട് കൈ കൊണ്ട് വരൂലേ? വാ, വാ, എല്ലാവരും പിടിക്കടാ.
കട്ട് കട്ട് ചെയ്തോ? നിങ്ങൾ കട്ട് ചെയ്ത് കാണുന്ന സന്തോഷം.
All the best.
Thank you.
God bless. Congratulations to the entire team. And ഇതിന്റെ ടിഷ്യൂ പേപ്പർ റെഡിയാക്കി വെച്ചോ ഉണ്ടല്ലോ. ഡയറക്ടർ, റൈറ്റർ, ഹീറോ, പുതിയ പുതിയ music, background, thank you, heroine. ആകെ അല്ല, കമ്മീഷണർ കൂടെ പിടി. കമ്മീഷണർ ഭർത്താവിടെ. ഇനി ടിഷ്യൂ പേപ്പർ എന്നാ വലിയ ഉപകാരം.
ഒഴുക്കിയതാണ്.
എല്ലാവർക്കും മുറിച്ചു
അപ്പം മീഡിയക്കെല്ലാം thank you. വിളിച്ച് ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും വന്നതിൽ പപ്പേട്ട, ദേവേട്ട, സലാമക്ക വന്ന എല്ലാവർക്കും thank you very much.
ചെറുതായിട്ട് പീസ്.
പടം സപ്പോർട്ട് ചെയ്യണേ.
നീ പൊളിക്കുമോ? നന്നായിട്ട്.
നാളെ
നാളെ മറ്റേ പടം എന്നിട്ട് ഇറച്ചിയാവട്ടെ.
നാളെ ഹലോ മമ്മി, മറ്റന്നാൾ
അത് വേണമായിരുന്നു. കൈ വെച്ചിട്ടും കുടിച്ചോ?
ശരി.
ഇതിൽ കണ്ട ആൾക്കാർ അതിനകത്തൊരു 5-6 പേരെ ഞാൻ കണ്ടു, വീണ്ടും വന്ന് കണ്ടത്. അപ്പം അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ ചില സമയത്തൊക്കെ ഒരു ഗൂസ് ബംസ് ഒക്കെ കിട്ടും ഇങ്ങനെ ആൾക്കാർ അഭിപ്രായമൊക്കെ പറയുമ്പോഴത്തേക്ക്. എന്തായാലും നല്ലപോലെ പോകുന്നുണ്ട്, അത് വളരെ സന്തോഷം.
ചേച്ചിയുടെ സാധാരണ സാറിനെ ഡയലോഗ് ഡെലിവറി എന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണല്ലോ ഞാൻ ചെയ്തേക്കണേ.
ആ അല്ല, അത് ഞാനിപ്പം അടുത്ത് വന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഈ പറഞ്ഞ പോലെ ഗ്രാമം ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ ടൈപ്പ് ഓഫ് കഥാപാത്രങ്ങളാണല്ലോ ഞാൻ ചെയ്യുന്നത്.
ആ ഒരു അപ്രോച്ച്
ഇപ്പം ഭരതനാട്യം ആയാലും അല്ലെങ്കിൽ ഇപ്പം ജയമേന്ദ്രൻ എന്ന് പറഞ്ഞ വെബ് സീരീസ് ആയാലും അല്ലെങ്കിൽ മഞ്ജുളൻ എന്ന് പറഞ്ഞ പള്ളിയോട്ടിൽ ചെയ്യുന്ന കഥാപാത്രമായാലും ഇതൊക്കെ ഗ്രാമീണനാണ്, മറ്റേ മുണ്ടെടുത്ത് നടക്കുന്ന ഒരാളുടെ കഥാപാത്രമാണ്. പക്ഷേ ഇത് പറഞ്ഞ പോലെ ഒരു പോലീസ് ഓഫീസറാണ്. അപ്പം അയാൾ ജോയിൻ ചെയ്തിട്ട് അയാൾ പുതുതായിട്ട് ജോയിൻ ചെയ്ത ഒരാളല്ല. അപ്പം അയാൾക്ക് ആ ഒരു പ്രൊഫഷനിൽ അയാളുടെ മെച്യൂരിറ്റി അത്രയുണ്ട്. അപ്പം നാച്ചുറലി ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇയാൾ ഇങ്ങനെയായിരിക്കും സംസാരിക്കുക. അപ്പം അങ്ങനെയാണ് ഞാനത് പിടിച്ചത്.
ഇങ്ങനെ ചെയ്യണം എന്നുള്ള സജഷൻസ് ഉണ്ടായിരുന്നു ശരി.
അത് പിന്നെ ഡെഫിനറ്റ്ലി ഡയറക്ടറും റൈറ്ററൊക്കെ നമ്മളെ അതിൻ്റെ അകത്തൊക്കെ ഹെൽപ്പ് ചെയ്യും.
ഈ പുതിയ ഡയറക്ടറാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ചെയ്യുന്നത്?
എനിക്കിനി അദ്ദേഹത്തിൻ്റെ പടത്തിൽ വർക്ക് ചെയ്യണമെന്നുള്ളതാണ് സീരിയസ്ലി. ഇപ്പോൾ നിങ്ങൾ റിവ്യൂസ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും, മെജോറിറ്റി ഓഫ് the റിവ്യൂസിൽ എടുത്ത് ആനന്ദ് ശ്രീബാലയുടെ മേക്കിങ്ങിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊരു സംവിധായകൻ്റെ കഴിവ് തന്നെയാണ്. അദ്ദേഹം ഒരു ഡെബ്യൂട്ടൻ്റാണ്. അദ്ദേഹം അസിസ്റ്റ് ചെയ്തിട്ടുണ്ടോ വിനയൻ സാറിനെ എന്ന് എനിക്കറിയില്ല, പക്ഷേ വിനയൻ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഫിലിം മേക്കിംഗ് പഠിച്ചിട്ടുള്ള ആളാണ്, US-ലൊക്കെ പോയി. അപ്പം ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു എക്സിക്യൂഷൻ ആയിരുന്നു വിഷ്ണുവിൻ്റെ അതിനകത്ത്. Hats off to him, he did a great job.